ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും വളരെ വലിയ സ്വാഗതം. അപ്പം ഞാനിന്നൊരു അടിപൊളിയായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് സാറ്റർഡേ, ഞങ്ങൾക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് ഭയങ്കര സ്ട്രെസ്സിലും ടെൻഷനിലും ഒക്കെ വന്ന ഒരു സമയത്ത് ഒരു അടിപൊളി മാംഗോ ഐസ്ക്രീം, നമ്മുടെ ദുബായിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മാംഗോ ഐസ്ക്രീം കേട്ടോ. ഇതിപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ചായി, അപ്പോൾ ഭയങ്കര വൈറലായിരുന്നു ഇത്. അപ്പോൾ എനിക്കിതൊരെണ്ണം വാങ്ങിക്കണം കഴിക്കണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അപ്പോൾ എൻ്റെ മെറ്റേണിറ്റി ലീവും കുട്ടികളുടെ കൂടെയൊക്കെ ആയതുകൊണ്ട് എനിക്കതിന് സമയം കിട്ടിയില്ല. അപ്പം ഇത് ഡ്യൂട്ടിക്ക് പോയി വീട്ടിലോട്ട് പോകുന്ന ആ വഴിയെ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ച് ചൂടെ അങ്ങ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഒരു ഉച്ച സമയമാണ്. അപ്പം മാംഗോ ഐസ്ക്രീം കഴിക്കാനുള്ള ഒരു ആ കറക്റ്റ് പെർഫെക്റ്റ് ടൈമുമാണ്. അപ്പോൾ ഇത് കുറച്ച് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടു, ഭയങ്കര ട്രെൻഡിങ് ആണ്, ഭയങ്കര ടേസ്റ്റി ആണെന്നൊക്കെ കേട്ടു. സെയിം ലൈക്ക് മാംഗോ മാംഗോ ഷേപ്പാണ്, സൈസിലും ലുക്കിലൊക്കെ പെർഫെക്റ്റ് ആണ് ആൾ. അപ്പോൾ ടേസ്റ്റിൽ എങ്ങനെയാണെന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞ അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര വൈറലായിരുന്നല്ലോ നമ്മുടെ ക്രീം വൺ പോലെ. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ലുക്ക് ലൈക്ക് അമേസിങ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കുറച്ചായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നല്ല പാക്കിങ്ങും അടിപൊളി ഒക്കെയാണ്. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതല്ല അതിൻ്റെ ഇത്. ഓ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഞാൻ ഇത് ചുമ്മാ പറയുന്നതല്ല, നമ്മളങ്ങ് നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഐസ്ക്രീം പലത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഐസ്ക്രീം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.